A D S വാർഷികവും അനുമോദന യോഗവും കരവാളൂർ ടൗൺ വാർഡിൽ സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയുമാണ് കരവാളൂർ ടൗൺ വാർഡ് എ ഡി എസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. കരവാളൂർ എൽ പി എസിൽ നടന്ന അനുമോദന ചടങ്ങ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൊണ്ടുപോയി ആ, വീതിച്ച് നമ്മൾ അവരവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ അതിനെ ഒരു ഉൽപാദന മേഖലയിലേക്ക് പോകാൻ അല്ലെങ്കിൽ തുടർന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് നമുക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി തുകകൾ അനുവദിച്ചുകൊണ്ട് കുറഞ്ഞത് പത്ത് ലക്ഷം രൂപ വരെ കുടുംബശ്രീ വഴി യാതൊരു ഈടുമില്ലാതെ നമ്മുടെ പത്ത് പേരുടെ ഒരു യൂണിറ്റിന്റെ ഒരു ബലത്തിൽ ഗ്രേഡിംഗ് ഒക്കെ നടത്തി സുതാര്യമായി നല്ല രീതിയിൽ തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ന- സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി സബ്സിഡിയോട് കൂടി പലിശരഹിത ആ, മായിട്ടുള്ള പൈസകൾ നമുക്ക് തരുന്നുണ്ട്. പക്ഷേ അതൊന്നും ആരും പ്രയോജനപ്പെടുത്തുന്നില്ല. അതൊന്നും ആരും എ- ഇറങ്ങിപ്പോയി അതിനെ നേടി അല്ലെങ്കിൽ അതിനെ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നതിനോ ഒന്നും തയ്യാറായി പുറത്തോട്ട് വരും.
വാർഡ് മെമ്പർ അനൂപ് ഉമ്മൻ അധ്യക്ഷനായിരുന്നു. C D S member Lekha Anil സ്വാഗതം പറഞ്ഞു. A D S secretary Bindu Udayan report അവതരിപ്പിച്ചു. Ward member S Bindu, C D S chairperson Lathika Baiju തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി അറുപത്തിയൊൻപതാമത് കൊല്ലം ഡിസ്ട്രിക്ട് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഹൈജമ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അനാമിക രാജീവിനെയും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ബി എക്ക് രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ അവന്തിക അശോകനെയും കേരള യൂണിവേഴ്സിറ്റിയിൽ എം എ ഇംഗ്ലീഷിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം റാങ്ക് ജേതാവായ ഹരിപ്രിയ ബി എസിനെയും എം എ ഹിസ്റ്ററിയിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ഷാരോൺ കെ മാത്യുവിനെയും ആദരിച്ചു.
റിപ്പോർട്ട് ഞാൻ സസൂക്ഷ്മം കേട്ടുകൊണ്ടിരുന്നു. ഞങ്ങളെല്ലാവരും തന്നെ, ഞാൻ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ സി ഡി എസ് ചെയർപേഴ്സൺ, ഞങ്ങൾ രാവിലെ വരിക്കല്ലിൽ ഒരു കുടുംബശ്രീയുടെ ഇതുപോലുള്ള വാർഷികത്തിൽ ഞങ്ങൾ ഒന്നിച്ചു പങ്കെടുത്തതാണ്. അവിടെ കുറച്ചുകൂടി വിപുലമായ റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നത്. ഇവിടെ നിങ്ങൾ അതിനേക്കാൾ പ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷേ എഴുതി അവതരിപ്പിച്ചപ്പോൾ അതിലെല്ലാം ഉൾക്കൊണ്ടിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. നിങ്ങളൊക്കെ വലിയ ഭാഗ്യം ചെയ്തവരാ. എന്താ കാര്യം എന്നറിയാം? നിങ്ങള് ഇവിടെ നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഈ സംഘടന, കുടുംബശ്രീ സംഘടന, ഇത് അന്തരീക്ഷത്തിൽ നിന്ന് പെതിയെ അങ്ങ് രൂപപ്പെട്ടു വന്നതൊന്നുമല്ല. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം, ഇങ്ങനെയൊക്കെയുള്ള ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ പൂർവികരായിട്ടുള്ള കുറെ ആളുകൾ വല്ലാതെ ജോലി ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളൊക്കെ ഇന്ന് നൂറ് ദിവസം പണി പൂർത്തിയാക്കി ആദരവേറ്റുവാങ്ങുന്നത്, അല്ലേ?
നിങ്ങളുടെ കരുത്തിനെ പറ്റി നിങ്ങൾക്ക് ധാരണ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നിങ്ങളത്ര മോശക്കാരല്ല എന്ന് ഞാൻ പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല.
തുടർന്ന് തൊഴിലുറപ്പ് ജോലിയിൽ ഈ വർഷം നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച മുതിർന്ന അംഗങ്ങളായ സരസ്വതിയമ്മ, ഗോമതിയമ്മ, ലക്ഷ്മിക്കുട്ടിയമ്മ, ലൈസ, തങ്കമ്മ കുഞ്ഞപ്പൻ, സരസ്വതിയമ്മ എന്നിവരെ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അനുമോദിച്ചു.
കമ്മിറ്റി രൂപീകരിച്ചിട്ടില്ല. ത്രിതല സംവിധാനങ്ങൾ, ഗ്രൂപ്പുകൾ, A D S, C D S അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്നും ഉണ്ടായിരുന്നില്ല. പറഞ്ഞ പോലെ അയൽക്കൂട്ടങ്ങളുമായിട്ട് രൂപീകരിച്ച് മുമ്പോട്ട് വരികയും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശാക്തീകരണം, അതുപോലെ തന്നെ സാമ്പത്തിക ശാക്തീകരണം, ഇതിലൊക്കെ ഊന്നൽ കൊടുത്തുകൊണ്ട് നമ്മൾ മുഖ്യധാരയിലേക്ക് സ്ത്രീകളെ ഇന്ന് കൊണ്ടെത്തിച്ചു. ഇവിടെ വന്ന അവരെ വന്നപ്പോഴേക്കും നമുക്കൊക്കെ എന്തുമാത്രം മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ചില കുടുംബശ്രീ അംഗങ്ങളെങ്കിലും ചോദിക്കും, നമുക്ക് കുടുംബശ്രീയിൽ പോയിട്ട് എന്ത് കിട്ടി എന്നുള്ള ഒരു ചോദ്യം ചോദ്യചിഹ്നമായിട്ട് തന്നെ പലരുടെയും മുമ്പിലുണ്ട്. പക്ഷെ കുറെ ആളുകളത് ചോദിക്കത്തില്ല. കാരണം ചോദിക്കാത്തത് അവർ കുടുംബശ്രീയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ അതേ രീതിയിൽ അതിന്റെ ലക്ഷ്യം എന്താണോ ആ രീതിയിൽ പോകുന്നവർക്ക് അതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരാ ഒരു ചോദ്യം ഉന്നയിക്കത്തില്ല. അപ്പൊ നമ്മുടെ കുടുംബശ്രീ എന്ത് കിട്ടി എന്ന് ചോദിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഓരോരുത്തരും.
എ ഡി എസ് വാർഷികത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും മാറ്റുരച്ചു.
கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை.
നീട്ടി നിന്നു സൂരതാപമാതാനന്ദ சோகம் விட சொல்லவே നിമിഷങ്ങളിൽ.
தவில தவில ஜுகல் பந்தி வைத்து அவல அவல அடிச்சு முக்கி போட்ட மயில மயில என்ன மாயக்கிரியே மாயக்கிரியே. வலையப்பட்டி தவில தவில ஜுகல் பந்தி வைக்கும் அவல அவல அடிச்சு முக்கி போட்ட மயில மயில என்ன மாயக்கிரியே.
ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. അകമെന്നുമയ്യന്റെ മണിമന്ദിരം.
என்ன மாமா, உங்க ஆட்டத்துக்கு ஊரே ஆடுமே, அதுக்கு ஒரு அடிய போட்டு விடுவோம்.
அப்படின்ற
ம் ம்.
ரஞ்சிதமே, ஏ ரஞ்சிதமே, ஏ ரஞ்சிதமே, ரஞ்சிதமே, மனச கலைக்கு மந்திரமே, ரஞ்சிதமே, ரஞ்சிதமே, உன்னை மொத்தடி வலிக்க கொஞ்சனுமே. அடி ரஞ்சிதமே, ரஞ்சிதமே, மனச கலைக்கு.
A D S member Lathikakumari നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താ.